Hi, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് കോഴിക്കോട് ബീച്ചിൽ ട്രെൻഡിങ് ആയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഭയങ്കര സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഈ കൂന്തൽ നിറച്ച് കഴിക്കാൻ വേണ്ടി ഇനി കോഴിക്കോട് ബീച്ചിൽ വരെ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നല്ലോണം അങ്ങോട്ട് ചൂടായി വരുന്ന സമയത്ത് നന്നായിട്ട് ചെറുതായിട്ട് ഇതാ ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ടിട്ടുള്ള രണ്ട് മീഡിയം സൈസ് സവാളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലുതാണെങ്കിൽ ഒന്ന് മതി. ഇതൊരു അത്യാവശ്യം ഒരു ചെറിയ സൈസ് ആയതുകൊണ്ടാണ്, ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല സൈസിലാണെങ്കിൽ ഒന്ന് തന്നെ മതി. ഇനി നന്നായിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകണം, അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇത് നന്നായിട്ട് തന്നെ വഴറ്റി ഇതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് സ്മെല്ലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പൊടികളായിട്ട് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ മുളക്, കാശ്മീരി മുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. വേറെ പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് വളരെ സിമ്മിലാക്കിയിടുക. എന്നിട്ട് ആ പൊടികളൊന്നും കരിഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ആ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ കൂന്തലിൻ്റെ ആ ഒരു സൈഡ് ഭാഗവും അതുപോലെ തന്നെ തലഭാഗവും ഒക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നേരെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ സൈഡും തലഭാഗം, തല ഞാനിതിലെടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു തലഭാഗം കണ്ണിൻ്റെ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഭാഗമൊക്കെ നല്ലപോലെ കട്ട് ചെയ്തിട്ട് ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് എന്താ പറയുക മൂടി വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി. അത്രയും സമയത്തേക്ക് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണേ. ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ വീണ്ടും ഇളക്കി കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഇനി ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ കിടന്ന് വേവട്ടെ, നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ കേട്ടോ. അര കപ്പ് നന്നായിട്ട് തന്നെ അമർത്തി വെച്ചിട്ട് അര കപ്പാണ് അത് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് ഒരു മൂന്നാല് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇതാ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിനായിട്ട് ഇതാ ഒരു രണ്ട് പച്ചമുളക് ഇതാ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കണം. ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ഇതൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഈ ഒരു രീതിക്ക് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് അരക്കരുത്, വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മളിതൊന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നമ്മുടെ മസാലയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇതാ വറ്റി വരുന്നുണ്ട്. ഈ ഒരു സമയം നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ ആ ഒരു തേങ്ങ എല്ലാ സ്ഥലത്തേക്ക് എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഇതിന് മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എല്ലാ സ്ഥലത്തേക്കും ഒന്ന് എത്തിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ഇവിടെ സെറ്റായി. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂട് തണയട്ടെ, എന്നിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദാ ഞാൻ ഇത്രത്തോളം കൂന്തളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസുള്ളതാണ് കേട്ടോ. അതിലൊന്ന് ഭയങ്കരമായിട്ട് വലുപ്പമുള്ളതാണ്, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയം ഒരു അര അര മുക്കാൽ ഭാഗത്തോളം മാത്രമേ നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കാവൂ. കാരണം ഇത് എന്തായാലും നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്ന സമയത്ത് എന്തായാലും ഇത് ചുരുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് മസാല നിറയ്ക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ആദ്യം സ്പൂൺ വെച്ചിട്ട് ഇതൊന്നിങ്ങനെ ചെയ്തെടുക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. പിന്നെ നേരെ കൈ വെച്ചിട്ട് തന്നെ ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ദാ നമ്മളിതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ ഫില്ല് ചെയ്യുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഒന്നിച്ചാണ് ഞാനിതൊന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് ഒന്ന് എന്താ പറയുക മുകൾ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ടൂത്ത് പിക്ക് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈർക്കിൽ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈർക്കിലോ ടൂത്ത് പിക്കോ എന്തായാലും കുഴപ്പമൊന്നുമില്ല, അതൊന്ന് വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിലൊന്ന് ഇതുപോലൊന്ന് നിറച്ചെടുക്കട്ടെ. അപ്പോൾ അതാ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്നിങ്ങനെ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മൾ മൊത്തത്തിലൊന്ന് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നിറച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പൊട്ടി പോകാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് എന്താണ് ചുരുങ്ങി പോകുമ്പോൾ എന്തായാലും അതിൻ്റെ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വന്നിട്ട് ഫുള്ള് കൊളായി പോകും. അതുകൊണ്ട് തന്നെ പാകത്തിനാക്കിയിട്ടൊന്ന് നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനൊന്ന് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ടൂത്ത് പിക്ക് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓ എന്താണ് ഞാനിതിൻ്റെ ഒക്കെ മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളിത് മൊത്തം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ സ്റ്റീമർ ഇല്ല, അപ്പം ഞാനൊരു സ്റ്റീമർ സെറ്റപ്പ് ആക്കി എടുത്താണ് സംഭവം. ഞാനിത് ചെയ്ത് തുടങ്ങുമ്പോൾ സ്റ്റീമറിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ മറന്നുപോയി.
അപ്പോൾ പിന്നെ ഏതായാലും ചെയ്ത് തുടങ്ങിയല്ലോ. അപ്പോൾ എന്താണ് എന്തെങ്കിലും ഒരു ഐഡിയയിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ അതിൻ്റെ മുകളിലേക്ക് ഞാനിതാ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ എന്താണ് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരാത്ത രീതിയിൽ സൈഡിൽ കൂടെ ഒക്കെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് വെച്ച് കൊടുത്തിട്ട് എന്താണ് മുകളിലൊരു മൂടിയും കൂടെ വെച്ചിട്ട് അങ്ങനെയാണ് ഞാനിതൊന്ന് ഒരു സ്റ്റീമർ സെറ്റപ്പ് ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഞാൻ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ അത്യാവശ്യം എയർ പുറത്തോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഞാനൊരു ഇരുപത് മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് കുക്കാക്കരുത്. ഓവറാക്കി കുക്ക് ചെയ്താൽ ഇത് ഭയങ്കരമായിട്ട് എന്താ റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് തന്നെ ഇത് സ്റ്റീമറിൽ കറക്റ്റാണ്. ഇനി ഇതാ ഇത് അടച്ച് വെച്ചിട്ട് ഞാനിതൊരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റീമറിൽ ചെയ്തെടുക്കുമ്പോൾ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ അതാ മൊത്തത്തിൽ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഇത് ഫില്ല് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്, നന്നായിട്ട് തന്നെ ചുരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മസാലയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒക്കെ തീ നല്ലപോലെ തന്നെ സിമ്മിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതാ ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു സിമ്മിലിട്ടിട്ട് തന്നെ ഞാൻ ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്മ് നല്ലോണം തീ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ, കാരണം പൊടി കരിഞ്ഞു പോവരുത്. നല്ലോണം തന്നെ സിമ്മിലിട്ടിട്ട് ഞാനിതൊന്ന് മസാല ഒന്ന് ആ ഒരു എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്. ആ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് കൂന്തൽ ഇതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്നും കൂടെ ഒന്ന് തീ ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ് മതി. ഒരു മിനിറ്റ് ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഒന്ന് ആ ഒരു മസാല നന്നാക്കി തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയും മതി. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും ഒന്ന് എന്താണ് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്മിലേക്ക് തന്നെ മാറ്റിയിട്ടിട്ടുണ്ട്.
അപ്പം എന്താ പറയുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ കോട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നേരെ നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾ റെഡിയാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. ഏതായാലും ഇനി ഇതൊന്നും കഴിക്കാൻ വേണ്ടി നമ്മൾ ബീച്ചിൽ വരെ പോകേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.